ഹായ്, SushyasWorld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ONV കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന പദ്യത്തിൻ്റെ മൂന്നാം ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത നമ്മൾ പകുതി മുക്കാൽ എടുത്തു കഴിഞ്ഞതാണല്ലേ. രണ്ട് വീഡിയോയിലൂടെ നമ്മളതിൻ്റെ ആശയങ്ങൾ നന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി കുറച്ച് വരികൾ കൂടെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ ആശയങ്ങൾ പറയുന്നു, അതിനുശേഷം നമ്മൾ പഠന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നു. വരികൾ നോക്കൂ. ചിറകുകളിൽ സംഗീതമുള്ള കളഹംസമേ, അരിയ നിൻ ചിറകിൻ്റെ ഒരു തൂവലിൽ തുമ്പിലൊരു മാത്രയെങ്കിലും മാത്രയൻ വാഴ്വെന്ന മധുരമാം സത്യം ജ്വലിപ്പൂ. എന്താ പറഞ്ഞെന്ന് മനസ്സിലായോ ആ വരികളിൽ? അതായത് ചിറകുകളിൽ സംഗീതമുള്ള കളഹംസമേ എന്ന് പറഞ്ഞാൽ ചിറകുകളിൽ സംഗീതമുള്ള അരയന്നം അല്ലെ, കളഹംസം എന്ന് പറഞ്ഞാൽ അരയന്നം, സംഗീതമുള്ള അരയന്നമായിട്ട് ഭൂമിയെ കാണുകയാണ് കവി അല്ലെ. ചിറകുകളിൽ സംഗീതമുള്ള കളഹംസമേ, ഭൂമിയെ വിളിക്കുകയാണ്. ചിറകുകളിൽ സംഗീതമുള്ള അരയന്നമായിട്ട് നമ്മുടെ കവി ഭൂമിയെ കാണുകയാണ്. ആ തൂവലിൻ്റെ തുമ്പത്ത് ഒരു നിമിഷമെങ്കിലും അല്ലേ, ഒരു മാത്ര എന്നാണ് പറഞ്ഞത്, ഒരു നിമിഷമെങ്കിലും വാഴാൻ കഴിഞ്ഞാൽ മധുരമുള്ള അനുഭൂതിയായി അത് ജ്വലിച്ചു നിൽക്കുമെന്നാണ് കവി പറയുന്നത്. അടുത്ത വരി നോക്കൂ. അത് കെട്ടുപോകട്ടെ, നീയാകും അമൃതവും മൃതിയുടെ ബലിക്കാക്ക കൊത്തി, മുണ്ടിത ശിരസ്കയായി ഭ്രഷ്ടയായി നീ സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിൻ്റെ മാറാപ്പുമായി സന്താന പാപത്തിൽ വിഴുപ്പുമായി പാതിയുമൊഴിഞ്ഞൊരു മനസ്സിലതിതീവ്രമാം വേദനകൾ തൻ ജ്വാല മാത്രമായി പോകുമിപ്പോക്കിൽ സിരകളിലൂടരിച്ചു കേറുകയല്ലേ കരാള മൃത്യു. കവിക്ക് തോന്നുകയാണ്. കവി ആദ്യം വിചാരിച്ചു എന്താണ്, അരയന്നമായിട്ട് ഭൂമിയെ കണ്ടു, ആ തൂവലിൻ്റെ തുമ്പത്തൊരു നിമിഷം വാഴാൻ കഴിഞ്ഞാൽ അല്ലെ, താമസിക്കാൻ കഴിഞ്ഞാൽ അതൊരു അനുഭൂതിയാണ്, അത് ജ്വലിച്ചു നിൽക്കുന്നൊക്കെ വിചാരിച്ചു. അതിനുശേഷം കവി പറഞ്ഞെന്താണ്, അത് കെട്ടുപോകട്ടെ അല്ലേ, നീയാകും അമൃതവും മൃതിയുടെ ബലിക്കാക്ക കൊത്തി. ഇതേ ഭൂമിയിൽ വസിച്ചാൽ അത് മധുരമുള്ള അനുഭൂതിയാണ്, അത് ജ്വലിച്ചു നിൽക്കുന്നൊക്കെ പറഞ്ഞ കവിക്ക് തന്നെ ഇപ്പൊ തോന്നുകയാണ് ആ സംതൃപ്തിയും ഇല്ലാതാകുകയാണോ, നീയാകുന്ന അമൃതം മരണത്തിന്റെ ബലിക്കാക്ക കൊത്തിയിരിക്കുന്നു എന്ന് കവിക്ക് തന്നെ തോന്നുകയാണ്. പിന്നീട് ഭൂമിയെയാണ് പറയുന്നത്, നീയാകുന്ന അമൃതം, ഭൂമി അമൃതമായിട്ടാണ് കണ്ടത്. പക്ഷെ ഇപ്പൊ കവിക്ക് തോന്നുകയാണ് അതും എന്താണ് ബലിക്കാക്ക കൊത്തിയിരിക്കുന്നു, ഭൂമിയും എന്താണ് മരണത്തിലേക്ക് പോവാണ്. ഭൂമി എന്ന അമൃതത്തെ മരണത്തിന്റെ ബലിക്കാക്ക കൊത്തി എന്നത് കവിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അടുത്ത വരി നോക്കൂ. മുണ്ടിത ശിരസ്കയായി ഭ്രഷ്ടയായി നീ സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിന്റെ മാറാപ്പുമായി സന്താനപാപത്തിൻ വിഴുപ്പുമായി പാതിയുമൊഴിഞ്ഞൊരു മനസ്സിൽ അതിതീവ്രമാം വേദനകൾ തൻ ജ്വാല മാത്രമായി പോകുമിപ്പോക്കിൽ സിരകളിലൂടരിച്ചേറുകയില്ലേ കരാള മൃത്യു. എന്താ പറഞ്ഞത്?
ആ മുണ്ടിത ശിരസ്കയായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല മൊട്ടയടിക്കപ്പെട്ട് പുറത്താക്കപ്പെട്ട് അല്ലേ? മുണ്ടിത ശിരസ്കയായി ഭ്രഷ്ടയായി, ഭ്രഷ്ടയായി എന്ന് പറഞ്ഞാൽ പുറത്താക്കപ്പെട്ട്, തല മൊട്ടയടിക്കപ്പെട്ട് പുറത്താക്കപ്പെട്ട് സൗരയൂഥ വഴിയിൽ മാനഭംഗത്തിൻ്റെ മാറാപ്പുമായി അല്ലേ? മക്കൾ ചെയ്ത പാപത്തിൻ്റെ വിരിപ്പുമായി, മക്കൾ പാപകർമ്മം ചെയ്തിട്ടുണ്ട്, അപ്പം അമ്മയാണ് ശിക്ഷ അനുഭവിക്കുന്നത് എന്നാണ് കവി പറയുന്നത്. മാറാപ്പുമായി വേദനയുടെ ജ്വാല മാത്രമായി പോകുമ്പോൾ ഭൂമി അല്ലേ, ഭൂമിയുടെ സിരകളിലൂടെ മരണം അരിച്ചു കയറുകയാണ് എന്നാണ് കവി പറയുന്നത്. അതാണ് കവി ഭയപ്പെടുന്നത് അല്ലെ? മക്കൾ ചെയ്ത എന്താണ് പാപത്തിൻ്റെ ഫലം ഈ അമ്മ അല്ലേ വേദനാരൂപത്തിൽ സിരകളിലൂടെ അരിച്ചു കയറുകയാണ്. മരണത്തിൻ്റെ ആ ഒരു വേദന ഈ അമ്മയ്ക്കാണ് അനുഭവിക്കേണ്ടി വരുന്നത്, മക്കൾ ചെയ്ത പാപത്തിൻ്റെ ഫലം. അതായത് ആധുനിക മനുഷ്യൻ ഭൂമിയോട് കാട്ടുന്ന ക്രൂരത അത് ഭൂമിയുടെ നാശത്തിനാണ് എന്നാണ് കവിയോട് പറയുന്നത്. അതാണ് ഇത് ഈ വരികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. മുണ്ടിത ശിരസ്കയായി ഭ്രഷ്ടയായി നീ സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിന്റെ മാറാപ്പുമായി സന്താനപാപത്തിൻ വിഴുപ്പുമായി പാതിയുമൊഴിഞ്ഞൊരു മനസ്സിലതി തീവ്രമാം വേദനകൾ തൻ ജ്വാല മാത്രമായി പോകുമിപ്പോക്കിൽ സിരകളിലൂടെ അരിച്ചേറുകയില്ലേ കരാള മൃത്യു. ഭൂമിയോട് പറയാണ് അല്ലേ, ഭൂമിദേവിയുടെ മക്കൾ എല്ലാവരും പാപം ചെയ്തിട്ടുണ്ട് അല്ലേ, അതിൻ്റെ ശിക്ഷ ഈ അമ്മയാണ് അനുഭവിക്കുന്നത്. ആധുനിക മനുഷ്യൻ ഭൂമിയോട് കാട്ടുന്ന ക്രൂരതകൾ അനുഭവിക്കുന്നത് ആരാണ്? ഭൂമി മാതാവാണ്. നിന്റെ സിരകളിലൂടെ മരണത്തിന്റെ ഭയം അരിച്ചു കയറുകയല്ലേ എന്ന് ചോദിക്കുകയാണ് കവി, ചോദിക്കുകയാണ് ഭൂമിയോട്, നിന്റെ സിരകളിലൂടെ മരണത്തിന്റെ ഭയമല്ലേ അരിച്ചു കയറുന്നത്? അത്രമേൽ ഭയാനകമായ സാഹചര്യത്തിലേക്കാണ് ഭൂമി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കവി പറയുന്നത്. പ്രകൃതിയെ അമ്മയായിട്ട് കണ്ടാണ് കവി ഇവിടെ പറയുന്നത്. അമ്മയെ മാനഭംഗപ്പെടുത്തുന്ന മക്കളുടെ ഒരു ചിത്രമാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് അല്ലേ? നമ്മൾ ഇന്നത്തെ തലമുറയിൽ എന്താണ് അമ്മയെയും അച്ഛനെയും ഒക്കെ നമ്മളെന്താണ് ഇല്ലാതാക്കുന്നതും പലതരത്തിൽ എന്താണ് അപകടപ്പെടുത്തുന്നതും ഒക്കെ നമ്മൾ വാർത്തകളിൽ കാണാറുണ്ട്. അതുപോലെ ഒരു കാര്യമാണ് നമ്മുടെ കവി പറയുന്നത്, അമ്മയെ മാനഭംഗപ്പെടുത്തുന്ന അല്ലെ മക്കളുടെ ഒരു ചിത്രം. അതായത് ഭൂമി മാതാവിനെ നമ്മൾ നശിപ്പിക്കുകയാണ്, മാനഭംഗപ്പെടുത്തുകയാണെന്നാണ് കവി പറയുന്നത്. ഭൂമിയുടെ അല്ലെ എന്താണ് വൃക്ഷങ്ങൾ നശിപ്പിക്കുമ്പോൾ, പ്രകൃതിയെ നമ്മൾ നശിപ്പിക്കുമ്പോൾ അമ്മയെ മാനഭംഗപ്പെടുത്തുകയാണ് എന്നാണ് കവി ഇവിടെ തുറന്നു പറയുന്നത്. ഇന്ന് നമുക്ക് സമൂഹത്തിൽ ചുറ്റും കാണാനായിട്ട് സാധിക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ കവി വരച്ചു കാണിക്കുന്നത്. സ്വന്തം അമ്മയെ മാനഭംഗപ്പെടുത്തുന്ന മക്കളെയും നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കും. എന്നാൽ പോറ്റി എടുത്തതായ മുലപ്പാലിൻ്റെ ആ ഒരു വീര്യം കൊണ്ട്, അമ്മയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടൊക്കെ ജീവിച്ചതായ മക്കൾ ഇന്നത്തെ സമൂഹത്തിൽ അമ്മയെ മാനഭംഗപ്പെടുത്തുന്ന, അമ്മയെ വേദനിപ്പിക്കുന്നതായ ചിത്രങ്ങൾ എന്താണ് ചെറുപ്പത്തിൽ നമ്മൾ പാല് കൊടുത്ത് എന്താ ഒരുപാട് കഷ്ടപ്പെട്ട് പണിയെടുത്തൊക്കെ നമ്മൾ വളർത്തിയതായിരിക്കും. പക്ഷെ എന്താണ് വലുതാകുമ്പോൾ അമ്മയ്ക്ക് തന്നെ ഒരു എന്താണ് വലിയ ഭാരമായിട്ട് തോന്നുന്ന തരത്തിൽ മക്കൾ മാറുന്നത് നമ്മൾ കാണാറുണ്ട്. അമ്മയെ മാനഭംഗപ്പെടുത്തുന്നത് നമ്മൾ കാണാറുണ്ട്. അമ്മയെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മുതലെടുക്കുന്ന മക്കളെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതാണ് കവി ഇവിടെ പറയുന്നത്, അമ്മയെ ഊറ്റിയെടുക്കുന്നതായ മക്കളെ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഭൂമിയിലെ മക്കൾ ഇതുപോലെ ഭൂമി ദേവത എന്ന അമ്മയോടും ചെയ്യുന്നുണ്ട് എന്നാണ് കവി പറയുന്നത്. ശിരസ്കയായി ഭ്രഷ്ടയായി എന്നൊക്കെ ഉദ്ദേശിച്ച ആ ഒരു വരികളിലൂടെ ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. പ്രകൃതിയിലെ പച്ചപ്പ് മുഴുവൻ നമ്മൾ വെട്ടി നശിപ്പിക്കുകയാണ് അല്ലെ? പ്രകൃതിയെ നമ്മൾ നശിപ്പിക്കുകയാണ്. ഭൂമിദേവിയുടെ വസ്ത്രമായിട്ടാണ് നമ്മൾ എന്താണ് പച്ചപ്പിനെ പറയാറ്.
പ്രകൃതിയുടെ പച്ചപ്പ് ഭൂമി ദേവതയുടെ വസ്ത്രമായിട്ടാണ് നമ്മൾ പറയാറ്. പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ ഭൂമിയെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത് അല്ലേ? തല മൊട്ടയടിച്ച് തിരസ്കരിക്കപ്പെട്ടവളായി നമ്മുടെ ഭൂമി മാറുകയാണ് ചെയ്യുന്നത്. നമ്മളാണ് അങ്ങനെ ചെയ്യുന്നത്, മക്കളാണ് അങ്ങനെ ചെയ്യുന്നത്. ഭൂമിയെ, പ്രകൃതിയെ, വനങ്ങൾ നശിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രകൃതി എന്തായി പോവുകയാണ്? തല മൊട്ടയടിക്കപ്പെട്ട് അല്ലേ, എന്താണ് ഭ്രഷ്ടയായിട്ട് തിരസ്കരിക്കപ്പെട്ടവളായിട്ട് മാറിപ്പോവുകയാണ്. എത്രയോ ഭൂമി തരിശായി പച്ചപ്പില്ലാതെ കഴിയുന്നു. പൊന്നു വിളയിക്കാവുന്ന ഭൂമിയെ അല്ലേ നോക്കാതെ നമ്മൾ നശിപ്പിക്കുന്നുണ്ട്. ഭൂമി അനാഥമായി കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതാണ് ഭൂമി ഭ്രഷ്ടയായി എന്നതുകൊണ്ട് കവി ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ വ്യാവസായിക പുരോഗതിക്കായി ശ്രമിക്കുമ്പോൾ, പുരോഗമന ലക്ഷ്യം വെക്കുമ്പോൾ അല്ലേ, ഭൂമിയാണ് അതിൻ്റെ എന്താണ് ഫലം അനുഭവിക്കുന്നത്. ഭൂമിയുടെ ഫലഭൂഷ്ടി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ സൗന്ദര്യം, പ്രകൃതിയുടെ പച്ചപ്പ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രകൃതിയെ വിഷലുപ്തമാക്കിക്കൊണ്ടിരിക്കുന്ന അന്തരീക്ഷം, മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ് ഭൂമിയെ ഇപ്രകാരം നശിപ്പിച്ചു കളയുന്നതെന്നാണ് കവി പറയുന്നത്. അതുകൊണ്ട് മുണ്ടിത ശിരസ്കയായി അല്ലേ നമ്മുടെ ഭൂമി മാറുന്നു എന്ന് കവി പറയാണ്. അമ്മയുടെ മുടി മൊട്ടയടിക്കപ്പെട്ട് അല്ലേ, മുണ്ടിത ശിരസ്കയായി എന്ന് പറഞ്ഞാൽ അമ്മയുടെ മുടി മൊട്ടയടിക്കപ്പെട്ട നിലയിലാണ് നമ്മൾ കാണുന്നത്. ദുഷ്ടയായ അല്ലേ, ദുഷ്ടനായ ഒരു എന്താണ് ഒരു കുട്ടിയുടെ, ഒരു മകൻ്റെ അല്ലെങ്കിൽ ഒരു മകളുടെ അല്ലേ അമ്മ സമൂഹത്തിൽ അപമാനിക്കപ്പെട്ട് കഴിയുന്ന ഒരു ചിത്രം അല്ലെ, അത്തരം അമ്മമാരോട് ഉപമിച്ചാണ് നമ്മുടെ ഭൂമി ദേവതയെ കവി ഇവിടെ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനമൊക്കെ മുന്നോട്ട് പോയാൽ വൻ ആപത്തുണ്ടാകും എന്ന് കവി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഭൂമിദേവതയ്ക്ക് പ്രകൃതിക്ക് നേരിടുന്ന അല്ലേ ദുരന്തത്തെയാണ് കവി ഇവിടെ പറയുന്നത്. എന്നാലും ഭൂമിദേവത നമ്മെ കരുതി പോരുന്നു എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഭൂമിയുടെ മരണത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത് എന്നും അതുപോലെ തന്നെ ഭൂമിയെ നാശത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിട്ടാണ് ഈ വരികളെ നമുക്ക് കാണാവുന്നത്. വരി നോക്കൂ. ഇനിയും മരിക്കാത്ത ഭൂമി, ഇതു നിന്റെ മൃതിശാന്തി ഗീതം, ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. ഉയരറ്റ നിൻമുഖത്ത അശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ല ഞാനാകയാൽ. അയോ, ഇനിയും മരിക്കാത്ത ഭൂമി, ഇത് നിന്റെ മൃതിശാന്തി ഗീതം. അതായത് ഭൂമിയുടെ ചരമ ശുശ്രൂഷയ്ക്ക് കവി ഹൃദയത്തിൽ കുറിച്ച ഗീതമാണ്, പാട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഞാൻ ഈ പാടിയത് നിന്റെ മരണഗാനമാണ്, നിന്റെ മൃതിക്ക് വേണ്ടി, നിന്റെ ശാന്തിക്ക് വേണ്ടി ഞാൻ പാടുന്ന ഗീതമാണ്. ഇത് നിന്റെയും എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഭൂമിയുടെ മരണത്തോടെ ഞാനും ഇല്ലാതാകും, മരിക്കും. എന്റെയും ജീവജാലങ്ങളുടെയും മരണം സംഭവിക്കുമ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും എനിക്കും നിനക്കും എല്ലാം വേണ്ടി ചരമ ശുശ്രൂഷയ്ക്കായിട്ട് ഹൃദയത്തിൽ ഞാൻ കുറിച്ചു വെച്ച ഗീതമാണെന്നാണ് കവി പറയുന്നത് അല്ലേ? ഭൂമി നശിക്കുമ്പോൾ, മരിക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും അവശേഷിക്കുമോ? ഇല്ല, എല്ലാവരും ഇല്ലാതാകും അല്ലേ? മനുഷ്യനും എന്താണ് ജീവജാലങ്ങളും എല്ലാം ഇല്ലാതാകും. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കവി ഈ ചരമ അല്ലെ ഗീതം പാടിയത്, എഴുതി വെച്ചത് എന്നാണ് കവി ഇവിടെ പറയണത്. ഉയരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ല ഞാനാകയാൽ.
എന്താ പറഞ്ഞത്? ആ ഉയരറ്റ നിൻമുഖത്ത് അല്ലേ, എന്താണ് മരണം സംഭവിച്ച നിന്റെ മുഖത്ത് ഉദകം പകർന്ന് വിലപിക്കാൻ ഇവിടെ ഞാൻ അവശേഷിക്കയില്ല, ഇതുമാത്രം ഇവിടെ എഴുതുന്നു. ഇനിയും മരിക്കാൻ അല്ലെ പോകുന്ന ഭൂമി നിനക്ക് ആത്മശാന്തി. നീ മരിച്ചിട്ടില്ല, നീ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ആദ്യം നിനക്ക് എന്താണ് ഞാനിവിടെ ചരമഗീതം എഴുതി വെച്ചെന്നേ ഉള്ളൂ. ഇനിയും മരിക്കാത്ത ഭൂമി അല്ലെ, മരിച്ചിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പൂർണ്ണമായിട്ട് മരിച്ചിട്ടില്ല. അപ്പൊ ആ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നിനക്കുള്ള ചരമഗീതമാണ്, നിനക്ക് മാത്രമല്ല എനിക്കും എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള ചരമഗീതമാണ് എന്നാണ് കവി പറയുന്നത് അല്ലേ. മരണം സംഭവിക്കുമ്പോൾ ഉയരറ്റു പോകാൻ തുടങ്ങുമ്പോൾ നിന്റെ മുഖത്ത് കണ്ണീരാൽ അല്ലേ, കണ്ണീര് തൂകിയിട്ട്, ഉദകം പകർന്നു പറഞ്ഞാൽ കണ്ണീർ തൂകിയിട്ട് വിലപിക്കാൻ ഇവിടെ ആരും അവശേഷിക്കുകയില്ല, ഞാനും ഉണ്ടാകില്ല. അവസാനത്തെ മൂന്ന് വരി നോക്കൂ അല്ലേ, എന്താണ്? ഇതുമാത്രം ഇവിടെ എഴുതുന്നു. എന്താ എഴുതുന്നത്? ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, മൃതിയിൽ നിനക്കമൃതശാന്തി. മരണത്തിൽ അല്ലേ, മൃതിയിൽ മരണത്തിൽ നിനക്ക് ആത്മശാന്തി ഉണ്ടാകട്ടെ എന്നാണ് കവി പറയുന്നത്. അതായത് നമ്മുടെ ഭൂമി മരിക്കാൻ പോവാണ് അല്ലേ, മരിച്ചിട്ടില്ല, മരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കുറച്ച് കുറച്ചായിട്ട് ഇതാ മരണത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ മരിക്കുന്ന സമയത്ത് എന്താണ്? കരയാൻ വേണ്ടി ഇവിടെ ആരും ഉണ്ടാകില്ല അല്ലേ. ഉയരറ്റ് പോകാൻ തുടങ്ങുമ്പോൾ നിന്റെ മുഖത്ത് കണ്ണീർ തൂകി വിലപിക്കാൻ ഇവിടെ ആരും ഉണ്ടാകില്ല, അവശേഷിക്കില്ല, ഞാനുണ്ടാകില്ല. അപ്പം എന്താണ്? അപ്പോൾ ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ, മരിക്കാൻ പോകുന്ന നിനക്ക് എന്താണ് ആത്മശാന്തി ഉണ്ടാകട്ടെ എന്ന് പറയാണ് അല്ലേ. മൃതിയിൽ നിനക്ക് അമൃതശാന്തി അല്ലേ, എന്താണ് എന്നും നിനക്ക് നല്ലത് വരട്ടെ, ആ മൃതിയിൽ മരണത്തിൽ പോലും നിനക്ക് നല്ലത് സംഭവിക്കട്ടെ എന്ന തരത്തിൽ പറയുകയാണ് നമ്മുടെ കവി. കാരണം ഭൂമി നശിച്ചില്ലാതാകുമ്പോൾ നമ്മൾ ആരുണ്ടാകില്ല അല്ലേ, മനുഷ്യനോ അല്ലെങ്കിൽ ജീവജാലങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ പ്രകൃതിയോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ കവി ആദ്യമേ ഇവിടെ എഴുതി വെച്ചതാണ് എന്നാണ് കവി തന്നെ പറയുന്നത്. ഇത് ഭൂമിയുടെയും നമ്മുടെയും ചരമ ശുശ്രൂഷയ്ക്ക് വേണ്ടി കവി എഴുതിയ ഗീതമാണ്. നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ച് ഇല്ലാതാക്കുമ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെയാണെന്ന സത്യം അല്ലേ, അതാണ് ഇവിടെ പറയാനായിട്ട് ONV ശ്രമിക്കുന്നത്. അപ്പോൾ പാഠഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഭൂമിക്കൊരു ചരമഗീതം അല്ലേ, പാഠത്തിൻ്റെ പേര് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് തന്നെയാണ് നമ്മുടെ ആ ഒരു പദ്യത്തിലൂടെ പറയുന്നത്. അതായത് ഭൂമിദേവിയെ എന്താണ് വളരെ സ്നേഹത്തോടെയാണ് നമ്മുടെ ONV ഓർക്കുന്നത്. ഇവിടെ ജീവിക്കാൻ അനുവദിച്ചതിൽ, എന്താണ് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചത് തന്നെ വലിയ പുണ്യമായിട്ടൊക്കെ കരുതുകയാണ്. പക്ഷെ ഒപ്പം തന്നെ പറയാണ് എന്താണ്, ഭൂമിയുടെ അവസാനം അടുത്തിരിക്കുന്നു എന്ന സത്യം കവി മനസ്സിലാക്കുകയാണ്. അത് നമ്മളെ മനസ്സിലാക്കി തരാൻ അല്ലെ, മറ്റുള്ളവരെ മനസ്സിലാക്കി തരാൻ ശ്രമിക്കുകയാണ് ഈ ഒരു കവിതയിലൂടെ ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മുടെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ നോക്കാൻ പോണത്. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യനും പരിസ്ഥിതിയുമായുള്ള ഗാഢബന്ധത്തെ ആവിഷ്കരിക്കുന്ന വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക.
ഇത്തരമൊരു ചോദ്യമാണെങ്കിലും നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ONV കുറുപ്പിനെ കുറിച്ച് എഴുതേണ്ടതാണ്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്താ നമ്മൾ എഴുതുക? പരിസ്ഥിതി എന്ന വിഷയം ഉന്നയിച്ച് ജ്ഞാനപീഠ ജേതാവ് ONV Kurup രചിച്ച മലയാള കവിതകളിൽ ഒന്നാണ് ഭൂമിക്കൊരു ചരമഗീതം. അതിനുശേഷം നമ്മുടെ പേജ് 34 വരികൾ എന്താണ്? ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും ചേതനയിൽ ശേഷിക്കുവോളം നിന്നിൽ നിന്നുരുവായി നിന്നിൽ നിന്നുഴാർന്നൊരു എന്നിൽ നിന്നോർമ്മകൾ മാത്രം, നീ എൻ്റെ രസനയിൽ വയമ്പും നറുതേനുമായി വന്നെത്തിയൊരാദ്യാനുഭൂതി, നീ എൻ്റെ തിരികെടും നേരത്ത് തീർത്ത കണമായി എത്തും അന്ത്യാനുഭൂതി. അപ്പോൾ ഇത്രയും വരികളുടെ ആശയമാണ് നമ്മൾ എഴുതേണ്ടത്. ആദ്യം ONV കുറുപ്പിനെ കുറിച്ചിട്ട് ഒരു പോയിന്റ് സൂചിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഇപ്പോൾ പറഞ്ഞ വരികളുടെ ആശയമാണ് എഴുതേണ്ടത്. ദാ ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ബോധത്തിൻ്റെ ഒരു കണികയെങ്കിലും എൻ്റെ മനസ്സിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവനിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഭൂമിയിൽ നിന്ന് രൂപം കൊണ്ട് ഭൂമിയിൽ ജീവിക്കുന്ന എനിക്ക് നിന്റെ ഓർമ്മകൾ മാത്രമാണെന്ന് ഭൂമി ദേവതയാകുന്ന അമ്മയോട് കവി പറയുകയാണ്. ഭൂമിയോട് കവി പറയുകയാണ്, നീയാണ് എൻ്റെ നാവിൽ തേനും വയമ്പുമായി വന്ന ആദ്യത്തെ അനുഭൂതി. ഒരു കുഞ്ഞിൻ്റെ ആദ്യത്തെ അനുഭവം അത് നീയാകുന്ന അമ്മയിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത് എന്നാണ് കവി പറയുന്നത്. മരണസമയത്ത് തീർത്ഥജലമായിട്ടലിയുന്ന അവസാനത്തെ അനുഭൂതി അതും ഭൂമിയുടേതാണ്. ഒരു 6 മാർക്കിനാണ് വരുന്നതെങ്കിൽ ഇതിലെ ചില വരികൾ കൂടെ നമുക്ക് എഴുതാവുന്നതാണ്. പേജ് 36, 36 കൂമൻ്റെ മൂളലായി പേടിപ്പെടുത്തി നീ കുയിലിൻ്റെ കൂകലായി പേടി മാറ്റുന്നതും അന്തരംഗങ്ങളിൽ കളമെഴുതുവാൻ 100 വർണ്ണങ്ങൾ ചെപ്പിലൊരുക്കി വെക്കുന്നതും, അല്ലേ? ആ വരികളൊക്കെ നമുക്കെന്താണ് 6 മാർക്കിൻ്റെ ആണെങ്കിൽ ഓർമ്മയിൽ സൂക്ഷിച്ചിട്ട് ഇതും കൂടെ ചേർത്ത് എഴുതാവുന്നതാണ്. അല്ല എങ്കിൽ ഇത്രയും മതി. അപ്പോൾ നമ്മുടെ കവിതയിൽ അവിടെ അവിടെ നമ്മുടെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഗാഢബന്ധത്തെ കാണിക്കുന്ന വരികളുണ്ട്. അപ്പോൾ അത് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് എഴുതാവുന്നതാണ്. അടുത്തത് രണ്ടാമത്തെ ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യൻ പരിസ്ഥിതിക്കേൽപ്പിക്കുന്ന ആഘാതത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗങ്ങൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പരിസ്ഥിതി എന്ന വിഷയം ഉന്നയിച്ച് ജ്ഞാനപീഠ ജേതാവ് ONV Kurup രചിച്ച മലയാള കവിതകളിൽ ഒന്നാണ് ഭൂമിക്കൊരു ചരമഗീതം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം വരുന്നത് നമ്മുടെ പേജ് 34-ലാണ്. വസുധയുടെ വസ്ത്രമുരിയുന്നു, വിപണികളിൽ അവ വിറ്റുമോന്തുന്നു, വിടനഗര മഴുമുനകൾ കേളി തുടരുന്നു, കത്തുന്ന സൂര്യന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിച്ചു രോഷമുണരുന്നു, ആടിമുകിൽ മാല കുടിനീരു തിരയുന്നു, ആതിരകൾ കുളിരു തിരയുന്നു, ആവണികളൊരു കുഞ്ഞു പൂവ് തിരയുന്നു, ആറുകൾ ഒഴുക്കു തിരയുന്നു.
സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു. അതുവരെയുള്ള വരികൾ നമുക്ക് എഴുതാവുന്നതാണ്. അതുവരെയുള്ള വരികളുടെ ആശയമാണ് നമ്മൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് എഴുതേണ്ടത്. ONVയെ കുറിച്ചുള്ള ഫസ്റ്റ് പോയിന്റ് നമ്മൾ എഴുതിയതിനു ശേഷമാണ് ദാ ഈ പോയിന്റുകൾ എഴുതേണ്ടത്. ആധുനിക ലോകം അല്ലെങ്കിൽ ഭൂമി ദേവതയുടെ മക്കൾ പുതിയ കഥയാണ് എഴുതുന്നത്. പുതിയ മക്കൾ ഭൂമി ദേവതയുടെ വസ്ത്രം ഉരിയുന്നു. അവ വിറ്റ് ആർഭാടത്തിന് വേണ്ടിയും മദ്യപിക്കുന്നതിനു വേണ്ടിയും പണം സമ്പാദിക്കുന്നു. എങ്ങും മഴുമുനകളുടെ കേളി തുടരുമ്പോൾ, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും മഴുമുനകളുടെ ശബ്ദം കേൾക്കുമ്പോൾ എന്ന് വേണമെങ്കിലും എഴുതാട്ടോ. മരങ്ങൾ വെട്ടി നശിപ്പിക്കുമ്പോൾ എല്ലാം കാണുന്ന സൂര്യൻ്റെ കണ്ണിലെ രോഷം ചൂടായി പെയ്തിറങ്ങുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. പ്രകൃതിയെ നമ്മൾ വെട്ടി നശിപ്പിക്കുമ്പോൾ എല്ലാം കാണുന്ന സൂര്യൻ്റെ കണ്ണിലെ ചൂട് നമുക്ക് അഗ്നി പോലെ അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. കർക്കിടക മാസത്തെ മേഘങ്ങൾ കുടിനീര് അന്വേഷിക്കുകയാണ്. ധനുമാസത്തിലെ തിരുവാതിരകൾ കുളിര് തിരയുന്നു. ചിങ്ങമാസം ഒരു കുഞ്ഞു പൂവ് തിരയുന്നു. നദികൾ ഒഴുക്ക് തിരയുന്നു. ജീവിതത്തിന്റെ താളങ്ങൾ തെറ്റുകയാണ്. ജീവൻ മുന്നോട്ട് പോകാതെ നിൽക്കുന്നു. പ്രകൃതിയിൽ നിന്നും നമുക്ക് ലഭിക്കേണ്ടതൊന്നും ലഭിക്കുന്നില്ല. മനസ്സിലായോ? അതായത് കർക്കിടക മാസം നല്ല മഴ വേണ്ട മാസമാണ്. പക്ഷെ എന്താണ്, മേഘങ്ങൾ അല്ലെ, കാർമേഘത്തെ അന്വേഷിക്കുകയാണ്. ധനുമാസത്തിലെ തിരുവാതിര അല്ലെ, നല്ല തണുപ്പ് വേണ്ട സമയമാണ്, പക്ഷെ തണുപ്പില്ല. ചിങ്ങമാസം ഒരു കുഞ്ഞു പൂ തിരയുന്നു എന്നാണ് പറഞ്ഞത്. അല്ലെ, ചിങ്ങമാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് ഓണത്തിൻ്റെയൊക്കെ ആ സമയമാണ്, നല്ല പൂ ഉണ്ടാവുന്ന സമയമാണ്. പക്ഷെ പൂ എന്താണ് ഉണ്ടോന്ന് പൂ പോലും അന്വേഷിക്കുന്ന പോലെയാണ് വരുന്നൊരവസ്ഥ. നദികൾ ഒഴുക്ക് തിരയുന്നു എന്നാണ് പറയുന്നത്. നദിയിൽ ഒഴുക്കില്ല. ജീവിതത്തിൻ്റെ താളങ്ങളൊക്കെ തെറ്റുകയാണ്. അതായത് പ്രകൃതി നമുക്ക് തരേണ്ട അല്ലെ വസ്തുതകളൊന്നും ഓരോ മാസത്തിൽ ഇന്ന ഇന്ന സംഭവങ്ങൾ വേണം എന്നതുണ്ട്. പക്ഷെ അതൊന്നും പ്രകൃതി തരുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കുന്നതുകൊണ്ട്. അടുത്തത് മൂന്നാമത്തെ ചോദ്യമാണ്. എന്നിൽ നിറയുന്നു നീ എൻ്റെ അമൃതമേ നിൻ സ്മൃതികൾ മാത്രം. കവിയിൽ നിറയുന്ന ഭൂസ്മൃതികൾ എന്തെല്ലാം വിവരിക്കുക. പരിസ്ഥിതി എന്ന വിഷയം ഉന്നയിച്ച് ജ്ഞാനപീഠ ജേതാവ് ONV Kurup രചിച്ച മലയാള കവിതകളിൽ ഒന്നാണ് ഭൂമിക്കൊരു ചരമഗീതം. കവിക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ തന്നുകൊണ്ട് തന്നെ സഹായിച്ചു നിൽക്കുന്ന ഭൂമിയെയാണ് കവി കാണുന്നത്. ഓരോ കുഞ്ഞു കനികളെ തൊട്ടിലാട്ടി താരാട്ട് പാടുന്ന അമ്മയായിട്ടാണ് ഭൂമിയെ പറയുന്നത്. ആയിരം പുഴകളുടെ ഓളങ്ങളായി കവിയുടെ ആത്മസന്തോഷങ്ങൾക്ക് താളം പിടിക്കുന്ന ഭൂമി. പിന്നീട് പ്രകൃതിയുടെ ഭംഗിയെക്കുറിച്ചാണ് പറയുന്നത്. പല നിറത്തിലുള്ള പൂക്കളായി വിടർന്ന് നമ്മെ സന്തോഷിപ്പിക്കുന്നതും കൂമന്റെ കൂകലായി പേടിപ്പെടുത്തുന്നതും അപ്പോൾ തന്നെ കുയിലിന്റെ മൂളലായി പേടി തീർക്കുന്നതും മക്കളെ പേടിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന അമ്മയായി കവി പ്രകൃതിയെ ഇവിടെ കാണുന്നു.
പ്രകൃതി നമ്മൾക്ക് പകലും സന്ധ്യയും തരുന്നു. സന്ധ്യ കഴിഞ്ഞ് എന്നെ ഉണർത്തി അമൃതമൂട്ടാൻ പുതിയ പ്രഭാതം തരുന്നു. വിവിധ രൂപങ്ങളിൽ മനുഷ്യനെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന ഭൂമി. കവിതയാകുന്ന കിളിമുട്ട വിരിയിക്കാൻ കവിയുടെ മനസ്സിനെ സഹായിച്ച പ്രകൃതി ദൃശ്യങ്ങൾ. ജലകണികയെ താമരയിലകൾ എങ്ങനെ താങ്ങി നിർത്തുന്നു, അതുപോലെ കവിയുടെ ജീവിതത്തെ ഭൂമി താങ്ങി നിർത്തുന്നു എന്നാണ് കവി പറയുന്നത്. ഭൂമി തനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ പോലും കവിക്ക് അമൃതമായി തീരുന്നു. പേജ് 35-ലും 36-ലുമായ വരികളിലാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. പക്ഷേ ഓരോ ലൈൻ ബൈ ലൈനായിട്ട് നമ്മൾ എഴുതണമെന്നില്ല. കാരണം ഇടയ്ക്ക് കുറച്ച് വരികളൊക്കെ പ്രകൃതി ഭംഗിയെക്കുറിച്ച് മാത്രം പറയുന്നതാണ്. അപ്പോൾ അത് അത്ര അങ്ങോട്ട് വിശദീകരിച്ച് ഈ ഉത്തരത്തിൽ എഴുതണ്ട. അതുകൊണ്ടാണ് പ്രധാന പോയിന്റ്സ് മാത്രം എഴുതിയത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് നാലാമത്തെ ചോദ്യമാണ്. നീയാകും അമൃതവും മൃതിയുടെ ബലിക്കാക്ക കൊത്തി മുനിത ശിരസ്കയായി ഭ്രഷ്ടയായി നീ സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിന്റെ മാറാപ്പുമായി സന്താന പാപത്തിൻ വിഴുപ്പുമായി പാതിയൊഴിഞ്ഞൊരു മനസ്സിലെ തീവ്രമാം വേദനകൾ തൻ ജ്വാല മാത്രമായി പോകുമിപ്പോക്കിൽ സിരകളിലൂടെ അരിച്ചേറുകയില്ലേ കരാള മൃത്യു. ഈ വാഗ്മയ ചിത്രത്തിൽ ഭൂമിയെ സംബന്ധിച്ച എന്തെല്ലാം ആശങ്കകളാണുള്ളത്? വിശദമാക്കുക. ഭൂമിയെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ പോലും നശിച്ചു പോകുന്നു. ഭൂമി എന്ന അമൃത് മൃതിയുടെ ബലിക്കാക്ക കൊത്തി എന്നത് കവിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. തലമൊട്ടയടിക്കപ്പെട്ട് പുറത്താക്കപ്പെട്ട് മക്കൾ ചെയ്ത പാപത്തിന്റെ വിരിപ്പുമായി വേദനയുടെ ജ്വാല മാത്രമായി പോകുമ്പോൾ ഭൂമിയുടെ സിരകളിലൂടെ മരണത്തിന്റെ ഭയം അരിച്ചു കയറുകയാണോ എന്ന് കവി ഭയപ്പെടുന്നു. ഭൂമി ദേവതയെ നമ്മൾ മരണത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കരുതെന്നും പ്രകൃതിക്ക് നേരിടുന്ന ഓരോ ദുരനുഭവങ്ങളും നമ്മളുടെ തന്നെ നാശത്തിലേക്കുള്ള വഴിയാണെന്നും കവി പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനമൊക്കെ മുന്നോട്ട് പോയാൽ വൻ ആപത്താണ് ഉണ്ടാവുക എന്നാണ് കവിയുടെ ഉദ്ദേശിച്ചത് കേട്ടോ, കവിയുടെ പറയുന്നത്. മനുഷ്യൻ വ്യാവസായിക പുരോഗതിക്കായി ശ്രമിക്കുമ്പോൾ, പുരോഗമന ലക്ഷ്യം വെക്കുമ്പോൾ ഭൂമിയെ, അതിൻ്റെ ഫലപുഷ്ടിയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭൂമിയോട്, അതിലെ ജീവിതമെന്ന മഹാപ്രഭാവത്തോട്, അതിൻ്റെ ലാവണ്യസാരമായ കവിതയോട് കവിക്കുള്ള അതിശക്തമായ മമതയാണ് കവിതയുടെ അടിസ്ഥാന ഭാവം. ഈ അഭിപ്രായത്തെ അടിസ്ഥാനമാക്കി ഒരു ഉപന്യാസം തയ്യാറാക്കുക. കവിതയെ ഭൂമിയുടെ ലാവണ്യസാരമായി കണ്ട കവി ONV Kurup ഇനിയും മരിക്കാത്ത ഭൂമിക്കായി രചിച്ച ചരമഗീതത്തിന് വയസ്സ് 40 കഴിഞ്ഞു. 1983 ഓഗസ്റ്റ് 21-ന് പുറത്തിറങ്ങിയ മാതൃഭൂമി ഓണപ്പതിപ്പിലാണ് ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത പ്രകാശിതമായത്. പരിസ്ഥിതിയെ വിഷയമാക്കി കവി ONV Kurup രചിച്ച മലയാള കവിതകളിൽ ഏറെ പ്രശസ്തമാണ് ഭൂമിക്ക് ഒരു ചരമഗീതം. പ്രകൃതിയെ അമ്മയെന്ന സങ്കല്പത്തിൽ ഉപമിച്ച് ചരമഗീതത്തിന്റെ പൈശാചിക ഭീകരതയിൽ മനുഷ്യവർഗത്തിന്റെ പരമവിനാശത്തിന്റെ ചിത്രം മെനഞ്ഞുകാട്ടുന്ന കവിതയാണിത്.
ഭൂഗോളത്തിന്റെ ഏതു മൂലയിലുള്ള മനുഷ്യനും ഒന്ന് ഭൂമിയെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി കടുത്ത വർണ്ണങ്ങളിൽ വരഞ്ഞു വച്ചിട്ടുള്ള ഒന്നാണ് ഈ കവിത. ഭൂമിയുടെ ആസന്നമായ മരണത്തിലെ കവിയുടെ ഉത്കണ്ഠയായിരുന്നു കവിതയുടെ പ്രമേയം. ആടിമുകിൽ മാല കുടിനീരിനും തിരുവാതിരകൾ കുളിരിനും ആവണികൾ പൂവിനും ആറുകൾ ഒഴുക്കിനും തിരയുന്ന വിദൂരശൂന്യത കവിതയിലുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് സൗരമണ്ഡല പെരുവഴിയിൽ മാനഭംഗത്തിന്റെ മാറാപ്പും സന്താനപാപത്തിന്റെ വിഴുപ്പും മനസ്സിൽ തീവ്രവേദനയുമായി പോയി മറയുന്ന ഭൂമിയെ കവി വാഗ്മയ ചിത്രത്തിലൂടെ കവിതയിൽ അവതരിപ്പിക്കുന്നുണ്ട്. കവിത പറഞ്ഞതുപോലെ താളം തെറ്റുന്ന ഋതുപരിണാമങ്ങൾ പിൽക്കാലത്ത് നാട്ടിൽ സംഭവിച്ചിരുന്നു. പിന്നീട് വന്ന 4 പതിറ്റാണ്ടിലെ തലമുറ ഭൂമിക്കൊരു ചരമഗീതത്തെ മനസ്സിലേറ്റി. ഉപന്യാസമാണ്, അപ്പോൾ ഒരുപാട് വേണം. അപ്പം നമ്മൾ മാക്സിമം കുറച്ച് പ്രധാന പോയിന്റുകളൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇനി കവിതയിലെ ആശയം കൂടെ ചേർത്തിട്ട് ഈ ഒരു എസ്സേനെ ഒന്നുകൂടെ നിങ്ങൾക്ക് വലുതാക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മുടെ പാഠഭാഗത്തിന്റെ ബാക്കിൽ കുറേ അർത്ഥങ്ങളുണ്ട്, അതൊക്കെ വായിച്ച് മനസ്സിലാക്കുക, പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ആശയങ്ങൾ എഴുതാനൊക്കെ, ഒറ്റയ്ക്ക് എഴുതാനൊക്കെ ഒരുപാട് ആശയം കിട്ടും. അതൊക്കെ ചേർത്ത് ഈ ഒരു ഉപന്യാസത്തെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇനിയും വലുതാക്കി എഴുതാവുന്നതാണ്.